9. Hello friends, welcome. എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മുടെ ലിയോയും കുഞ്ഞും രാവിലെ തന്നെ പ്രശ്നങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ ലിയോ എവിടെ പോയിട്ട് വന്നു, കുഞ്ഞു ആകെപ്പാടെ അസ്വസ്ഥനാണ്. എന്ത് ചെയ്തിട്ട് ഏത് ചെയ്തിട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് എല്ലായിടത്തും. ഒരു രക്ഷയില്ല. ലിയോപ്പിയെ ഒരിടവും കിടക്കാൻ സമ്മതിക്കുന്നില്ല. എല്ലായിടവും പോയി അവൻ ഓടിക്കുന്നു. അവസാനം ഞാൻ ചേറി നിന്ന് എഴുന്നേറ്റതും ലിയോ അവിടെ കയറി അങ്ങ് സെറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവളെ ഞാൻ ഇവിടെ നിന്ന് എൻ്റെ സ്ഥലത്ത് നിന്ന് അവളെ ഓടിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അയ്യോ അവളെന്നെ അടിക്കാൻ നോക്കണം കണ്ടാ. ആ മാന്തി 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 മാന്തി, അയ്യോ മാന്തി കയറി ലിയോപ്പി. ഇതാ ഇത് കണ്ട, ആരോ ആണെന്നാണ് അവളെ ഭാവം. അവളാണ് ഈ വീട്ടിലെ മഹാറാണിയും നമ്മളൊക്കെ വേസ്റ്റുകൾ. അതാണ് ലിയോ. എന്തായാലും വീടിനകത്തുള്ള അതിനെക്കാട്ടി അപ്പുറത്ത് വേറൊരു ഗുണ്ട വന്നപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് ചാടി ഒരു കസേരയിൽ ഒരു ചെയറിലൊരു തട്ട് തട്ടിയതേ ഉള്ളൂ. ആ ആളിനെ കണ്ടപ്പോഴത്തേക്ക് ഒറ്റ ചാട്ടത്തിന് ചാടി അവളത് വേറെ അവൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത ഇടത്ത് പോയി ഇരിക്കുന്നു. കട്ടിൻ്റെ പുറത്തൊക്കെ കയറി ദിവസവും ബെഡ്ഷീറ്റ് കഴുകേണ്ടി മറ്റുമൊക്കെ വരുന്നുണ്ടേ. രണ്ടു പേർക്കും ഓരോ കിടക്കുന്ന സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ലിയോയ്ക്കിത് ഇത് കുഞ്ഞുവിന് വേണ്ടി സെറ്റാക്കിയ ഇടം. കുഞ്ഞു പക്ഷേ കിടക്കും. കുഞ്ഞുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവന് കിടക്കാൻ നല്ല സ്പേസും ഉണ്ട് ഇതിനകത്ത്, ഈ ടബിനകത്ത്. ഇപ്പോൾ അവൻ ഇങ്ങനെ അസ്വസ്ഥനായിട്ട് അലഞ്ഞ് നടക്കുകയാണ്. എന്തായാലും കുഞ്ഞു ഇതാ ഇവിടെ കുറച്ച് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വന്നിരുന്നിട്ട് ക്ലീനിങ് പ്രോസസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ജിഞ്ചർ കുട്ടൻ്റെ വിശേഷങ്ങൾ. ജിഞ്ചർ, എന്തുണ്ട് വിശേഷം പറയടാ. ഡേയ്, അവന് രാവിലെ ഇന്ന് മറ്റുള്ളവർക്കൊക്കെ ഡ്രൈ ഫുഡ് കൊടുത്തപ്പോഴത്തേക്ക് അവനും അല്പം വെച്ച് കൊടുത്തു. ആദ്യമൊക്കെ അവൻ വൊമിറ്റിങ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. നിറച്ചൊന്നും കൊടുക്കില്ല, കുറച്ച് മാത്രമേ കൊടുക്കുള്ളൂ.
ഇവനങ്ങനെ വയറ്റിന് പിടിക്കത്തില്ല. അവന് നമ്മൾ പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ, നാച്ചുറലായിട്ടുള്ള ഫുഡ് മാത്രമേ അവന് പിടിക്കുള്ളൂ. അല്ലാത്തവൻ അവന് വൊമിറ്റിങ് വരും, വിശക്കുന്നു. അതുകൊണ്ടാണ് അവൻ വാ വലിച്ച് തുറക്കുന്നത്. ഇതേടാ കാര്യം പറയടാ കുട്ടാ, കാര്യം പറ. എന്തുണ്ട്, വിശക്കണാടാ? ഡേയ് ജിഞ്ചർ കുട്ടാ, വിശക്കുന്ന? ഡേയ്, അവൻ കൈയെല്ലാം ഇങ്ങ് വച്ചിട്ട് കിടപ്പുണ്ട്. വിശക്കുന്നാടാ? ആ ആ വിശക്കണാടാ? ലിയോപ്പി ആണെങ്കിൽ കയ്യിൽ തൊട്ടാൽ ഉടനെ കടിക്കും. ജിഞ്ചർ കുട്ടന് കടിക്കാനൊന്നും വയ്യ. അവൻ എന്താന്ന് നോക്കണം, സ്നേഹപുരസരമാണ് നോക്കണം. ജിഞ്ചർ ഡാ, ഉമ്മ. എന്താണ് വിശക്കണാടാ? ഏ പറയടാ, വിശക്കണാടാ? ഏ അവൻ അവൻ്റെ കയ്യിൽ തൊട്ടപ്പോഴത്തേക്ക് കുറച്ച് ബാക്കിലോട്ട് വലിച്ചു വെക്കണം. അവന് നല്ല വിശക്കുന്നുണ്ട. ഇതിനകത്തോട്ട് കുറേ പ്രാവശ്യം വാ ഇങ്ങനെ തുറക്കുകയാണ് കേട്ടോ. അവന് രാവിലെ ഒരു ലോഡ് കഴിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഞാൻ ഡ്രൈ ഫുഡ് കൊടുത്ത് ഞാനും ജോലികളൊക്കെ തുടങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ. ഇനി അവന് ബോയിൽ ചെയ്ത് കൊടുക്കണം. ആദ്യം ഇവന് കൊടുത്തിട്ട് ബാക്കി കാര്യമുള്ളൂ അല്ലേടാ ജിഞ്ചർ കുട്ടാ? ചിക്കനെല്ലാം വാങ്ങി കൊടുക്കുന്നതിൻ്റെ ഒരു സ്നേഹമുണ്ട് അവന്. ഉണ്ട്, അവന് നോട്ടം പാത്രത്തിലോട്ടാണ് എപ്പോഴും. വേറെ പൂച്ചകളാണെങ്കിൽ വെളിയിലിറങ്ങിയാൽ പിന്നെ എങ്ങോട്ടെങ്കിലും പിടിച്ച് വെച്ച് ഓടാനല്ലേ നോക്കണം. ഭക്ഷണം വെച്ച് കൊടുത്താൽ പോലെ അവരാദ്യം ജീവനും കൊണ്ട് ഓടും. പക്ഷേ നമ്മളെ ജിഞ്ചർ കുട്ട അങ്ങനെയല്ല. ആദ്യം അവൻ ഭക്ഷണം കഴിക്കും, പിന്നെ ഓടാൻ നോക്കുള്ളൂ. വയറ് നിറഞ്ഞിട്ടേ ഓടുള്ളൂ അവൻ. അല്ലേടാ കുട്ടാ? അല്ലേടാ കുട്ടാ? ഏ ജിഞ്ചർ കുട്ട മരുന്നൊന്നും കഴിക്കാൻ വാ തുറക്കത്തില്ല കേട്ടോ. ഇപ്പം പിന്നെ ജിഞ്ചർ കുട്ടന് ബ്ലഡൊക്കെ ഊറാൻ വേണ്ടിയിട്ട് ചിക്കൻ ലിവറൊക്കെ നന്നായിട്ട് ബോയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദിവസവും കുഞ്ഞും പിന്നെ ജിഞ്ചർ കുട്ടനും ലിയോ ഒരു 50 ഗ്രാം പോലും കഴിക്കില്ല. 25 ഗ്രാം അങ്ങനെ എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. ഇറച്ചിയൊന്നും അവളധികം കഴിക്കില്ല. കൂടുതലും ഡ്രൈ ഫുഡാണ് കഴിക്കണത്. ജിഞ്ചർ കുട്ടനും ഇത് കുഞ്ഞും കൂടെ ഏകദേശം 1/2 കിലോ കഴിക്കും. ലിവറും പിന്നെ മറ്റേ വേറെ ഒരു സാധനം ഉണ്ടല്ലോ, ഗ്രിസാഡ്. ഇപ്പോൾ കാശിൻ്റെ പ്രോബ്ലം കൊണ്ടേ പിന്നെ അതിലോട്ട് മാറി ഞാൻ. അത് തന്നെ വാങ്ങിക്കൊണ്ടാണ്. ഇറച്ചി നമ്മൾ വീട്ടിൽ ആവശ്യത്തിന് വാങ്ങി വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് ബോയിൽ ചെയ്ത് കുറച്ച് കൊടുക്കും. അത് തന്നെ. ആ ആ ജിഞ്ചർ കുട്ടാ, ഏ ജിഞ്ചർ കുട്ടാ, എന്തേ പറ, എന്തേലും പറ.
ജിഞ്ചർ കൂട്ടന് വല്ലതും പറയാനുണ്ടോ? ഏ ഓ കുഞ്ഞു എന്തേലും പറയടാ. അവനൊന്നും പറയില്ല. അവന് ഭക്ഷണം ഭക്ഷണം അതേ ഉള്ളൂ. അല്ലേടാ, അല്ലേടാ കുട്ടാ? അവൻ ചരിഞ്ഞ്, ജിഞ്ചർ കുട്ടൻ ദേ ചരിഞ്ഞ്. ഇത് കുഞ്ഞൂട്ട ഇവിടെ ഉണ്ട്. കുഞ്ഞൂട്ടി താഴോട്ട് ഇറങ്ങുകയാണ്. അവൻ്റെ മിനുക്ക് പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇനി അവന് വെളിയിലോട്ട് പോകണം. കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടൻ, ആ കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടന് ഭയങ്കര പേടിയാണ് കേട്ടാ. കുഞ്ഞൂട്ട, കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടാ, എവിടെ പോകണ്ടാ ചക്കരെ? വെളിയിലോട്ട് പോകാൻ വന്നപ്പോഴത്തേക്ക് ഞാനിവിടെ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇവിടെ തറയൊന്ന് കുത്തിയിരിക്കല്ലേ. ജിഞ്ചർ കുട്ടൻ്റെ നോട്ടം നോക്കണേ, നോക്കണേ. കുഞ്ഞുവിൻ്റെ കൂടെ തല്ല് പിടിക്കാൻ വഴി കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ചെറിയ ഒന്ന് രണ്ട് സൗണ്ട് ഉണ്ടാക്കി. കുഞ്ഞൂട്ട എവിടെ പോകുന്നേ? കുഞ്ഞൂട്ട എവിടെ പോകുന്നേ? രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുകയാണേ, ജിഞ്ചർ കുട്ടനും കുഞ്ഞൂട്ടനും. ഓ മക്കളെവിടെ പോണേ? കുഞ്ഞൂട്ട എവിടെ പോണേ? സിലിണ്ടറിനകത്തുനിന്ന്. ഓ കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടാ, ഞാൻ കതക് തുറന്നു കൊടുക്കാത്തതുകൊണ്ട് കുഞ്ഞൂട്ട മുകളിലോട്ട് കയറി പോവുകയാണ്. അവൻ കൂടയ്ക്കകത്ത് പോയി ഇരിക്കാനാ ഇല്ല, അവൻ അങ്ങനെ അവിടെ പോയി നിൽക്കും. കുത്തിയിരുന്നിങ്ങനെ നിരാശ കാമുകനെ പോലെ അവൻ വെളിയിലോട്ട് നോക്കി അങ്ങനെ ഇരിക്കും. ഇജ്ജേടാ കുഞ്ഞ്, നിനക്കെന്തെങ്കിലും പറയാണ്ടാടാ? എന്തെങ്കിലും പറയാണ്ട? വിശക്കണാടാ? നീ എന്താടാ നേരത്തെ പോലെ സംസാരിക്കാത്തത്? ഏ നീ ടോക്കിങ് ചെയ്യാത്ത എന്താടാ? ടോക്കിങ് കാറ്റ്. ഏ ടോക്കിങ് കാറ്റിനൊന്നും പറയാനില്ലേ? ഏ അവന് വിശപ്പ്, വിശപ്പിൻ്റെ വിളി അത്രേ ഉള്ളൂ. വിശപ്പ് വിശപ്പ് അത് മാത്രമേ ഉള്ളൂ അവൻ്റെ ലക്ഷ്യം. ഭക്ഷണം ഭക്ഷണം ഭക്ഷണം. അല്ലേടാ കുട്ടി? അവനൊന്നും പറയാനില്ല. കുഞ്ഞോട്ടത് അവിടെ ഇരിക്കണം.
ഫ്രണ്ട്സ്, ഓണമായിട്ട് എനിക്കും വലിയ വേഷവിധാനങ്ങളൊന്നുമില്ല. ഞാൻ എന്താ പൂച്ചേൻ്റെ അടുത്ത് വന്ന് കുത്തിയിരിക്കുകയാണ്. കാരണമെന്ന് പറഞ്ഞാൽ ചേട്ടനും ഇവിടെ ഇല്ല, അതുപോലെ തന്നെ മോനും പരീക്ഷ, അവനും പോയി, അവനും ഇനി വൈകുന്നേരം ആവും വരെ. അപ്പോൾ അവിടെ ആരുമില്ല. ചെറിയ രീതിയിൽ ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പിന്നെ എന്തോന്ന് വേറെ ഒരു ക്യാരറ്റ് തോരൻ, അതെല്ലാം ചേട്ടൻ നാട്ടിൽ പോയപ്പോൾ ഒരാൾ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ വാടകയ്ക്ക് നിൽക്കുന്ന ഒരു ചേച്ചി, അവർ നമ്മൾ ഓണത്തിന് കഴിക്കട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് അവർ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തേക്കണം. അപ്പം അങ്ങനെയുള്ള നാരങ്ങയും മാങ്ങയൊന്നും എനിക്ക് ഉണ്ടാക്കേണ്ടി വന്നില്ല. അതെല്ലാം ഇവിടെ ആൾറെഡി സ്റ്റോക്കാണ്. അല്ലെങ്കിൽ അങ്ങനെ ഓണമൊന്നുമില്ല, ഓണമൊന്നും അങ്ങനെ ഇല്ല. എന്തെങ്കിലും ഇനി പായസം ഉണ്ടാക്കണമെന്ന് മോള് പറഞ്ഞു, കടല പായസം ഉണ്ടാക്കി കൊടുക്കുക, അതുണ്ടാക്കി കൊടുക്കും. അല്ലാതെ നമ്മൾ ആരുമില്ല, ഉള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറുതെ ഉണ്ടാക്കി കളയാവുന്നതേ ഉള്ളൂ. ഈ പിള്ളേരൊന്നും അധികം അങ്ങനെ അങ്ങ് കഴിക്കത്തില്ല. എന്തെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം തട്ടിക്കൂട്ടി അങ്ങനെ തന്നെ. ഇലയൊന്നുമില്ല, സാധാ പാത്രത്തിൽ തന്നെ ഭക്ഷണം കഴിക്കും. ഓണമായിട്ട് അങ്ങനെയൊന്നുമില്ല. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ച് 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 അവസാനം ഒരു 10 പേരെങ്കിലും കൊണ്ട് വരുമായിരുന്നു. ഞങ്ങൾക്ക് ക്രിസ്മസാണ് കൂടുതലും നമ്മൾ ആഘോഷിക്കുന്നത്. ക്രിസ്മസിൻ്റെ അന്ന് നമ്മളൊരു കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ച് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും. യഥാർത്ഥത്തിൽ ഓണത്തിൻ്റെ അന്ന് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളെ മുന്നേ ഇതുവരെയുള്ള സിസ്റ്റം അങ്ങനെയാണ്. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ നമ്മൾ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നാൽ അവർ ഓണത്തിന് ഭക്ഷണം തരും. അല്ലാതെ ക്രിസ്മസ് വരുമ്പോഴത്തേക്ക് നമ്മളൊരു 10-30 പേരെ വിളിച്ച് നമ്മൾ ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ് സിസ്റ്റം. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം കഴിപ്പിക്കാനൊന്നും ആരുമില്ല. ആരെങ്കിലും ഉണ്ടായിരുന്നാലും ഇല്ലായിരുന്നാലും തന്നെ നമ്മൾ ഓണ സമയത്ത് ഈ ഭാര്യയും മക്കളും ഒന്നും ഇവിടെ ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, എന്ന് വെച്ചാൽ പിന്നെ ഗവൺമെൻറ് ഇവിടുത്തെ റൂമുകളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെ ഓണസദ്യ കഴിക്കാനുള്ള ഒരു ചാൻസ് ഇല്ലല്ലോ. അങ്ങനെ ആരെങ്കിലും കുറച്ച് പേരെ വിളിച്ച് കൊണ്ടുവന്ന് ചേട്ടൻ ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പിന്നെ നല്ല വേഷമൊന്നും ധരിച്ചിട്ടില്ല, സെറ്റ് സാരിയൊന്നും ധരിച്ചിട്ടില്ല, അതൊന്നും നോക്കണ്ട കേട്ടോ. അതൊന്നും ധരിക്കാൻ ഇല്ലാത്തവർ സെറ്റ് സാരിയൊന്നും കഷ്ടപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ട്. അതൊന്നും നമ്മൾ നോക്കണ്ട കേട്ടോ. വേഷവിധാനത്തിലൊന്നുമില്ല, അല്ലാതെ നമ്മളെ മനസ്സിലാണ് ഓണവും സന്തോഷമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, bye bye friends. എല്ലാവർക്കും ഹാപ്പി ഓണം. ലൈക്ക് ചെയ്യാൻ മടിക്കല്ലേ, മറക്കരുത്. ലാസ്റ്റിൽ വന്നിട്ടാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു കുഞ്ഞ് കമൻ്റ് ഇട്ടിട്ട് പോണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.